ഡൽഹിയിൽ കോൺഗ്രസിന്റെ മിന്നും പ്രകടനം. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് കോൺഗ്രസാണ്. BJPയെയും AAPയെയും ഒരുപോലെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത് ടൈംസ് ഓഫ് ഇന്ത്യയും ഇന്ത്യ ടുഡേയുമാണ്. കോൺഗ്രസ് BJPക്കൊപ്പം ചേർന്ന് തങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് അരവിന്ദ് കെജ്രിവാൾ കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ, ഒരിക്കൽ ഇതേ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയാണ് തനിക്ക് അഭയം നൽകിയത് എന്ന് ഇതേ കെജ്രിവാൾ മറന്നുപോവുകയാണ്. ഇപ്പോഴത്തെ AAPയുടെ ആവശ്യം ഇന്ത്യ മുന്നണിയിൽ നിന്നും കോൺഗ്രസിനെ വലിച്ചു താഴെയിടണമെന്നാണ്. പക്ഷേ അപ്പോഴേക്കും കോൺഗ്രസ് ഡൽഹി പിടിച്ചടക്കാൻ ആവശ്യമായ എല്ലാ പദ്ധതികളും നടപ്പിലാക്കി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ആണിപ്പോൾ ഇന്ത്യ ടുഡേ കോൺഗ്രസ് തരംഗമാണ് ഡൽഹിയിൽ കാണാൻ സാധിക്കുന്നത് എന്ന് എങ്ങനെയെങ്കിലും ഡൽഹി കൈപ്പിടിയിലൊതുക്കണമെന്ന BJP മോഹത്തിനാണിപ്പോൾ ഈ റിപ്പോർട്ടോടെ തീപ്പൊള്ളലേറ്റിരിക്കുന്നത്. മത്സരം തങ്ങളും BJPയുമായാണെന്നും കോൺഗ്രസിനെ മൈൻഡ് ചെയ്യേണ്ടതില്ലെന്നുമാണ് കെജ്രിവാളിന്റെയും സംഘത്തിന്റെയും നിലപാട്. പൊന്നുരുക്കുന്നിടത്ത് കോൺഗ്രസിന് എന്ത് കാര്യം എന്നാണ് ആപ്പുകാർ ചൊല്ലി നടക്കുന്നത്. പക്ഷേ വീണ്ടും ചൂലുമായി രാജ്യതലസ്ഥാനം പിടിച്ചെടുക്കാനിറങ്ങുന്ന ആപ്പിന് കാര്യങ്ങൾ അത്ര അനായാസമല്ല എന്നാണ് ഗ്രൗണ്ട് ലെവലിൽ കിട്ടുന്ന റിപ്പോർട്ട്. ഏതാനും ആഴ്ചകൾ മുൻപ് വരെ പരാമർശിക്കാൻ പോലുമില്ലാതിരുന്ന കോൺഗ്രസ് ആം ആദ്മിയെ വിറളി പിടിപ്പിച്ചുകൊണ്ട് വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. 2020-ൽ നിയമസഭയിലെ 70 സീറ്റുകളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായ BJPയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് 63 സീറ്റുകൾ പിടിച്ചടക്കിയായിരുന്നു ആം ആദ്മിയുടെ പ്രകടനം. ദീർഘകാലം ഡൽഹി ഭരിച്ച കോൺഗ്രസിന് ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയില്ല. പ്രതിപക്ഷത്തെ നിയമസഭാ സമ്മേളനത്തിന് വേണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരാമെന്നുപോലും അക്കാലത്ത് തമാശ പ്രചരിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കോൺഗ്രസ് വൻ ഉയിർത്തെഴുന്നേൽപ്പാണ് സംസ്ഥാനത്ത് കാഴ്ചവെക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഡൽഹിയിൽ ഒരു ശക്തിയായി സ്വയം പുനഃസ്ഥാപിക്കാൻ കോൺഗ്രസ് നടത്തുന്ന തീവ്രമായ ശ്രമമാണ് ഈ മാറ്റത്തിന് കാരണം. അഴിമതിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അധികാരത്തിലേറിയ കെജ്രിവാളും സംഘവും ഇപ്പോൾ അഴിമതി ആരോപണത്തിൽപ്പെട്ട് നട്ടം തിരിയുകയാണ്. കെജ്രിവാളിനു തന്നെ മുഖ്യമന്ത്രി പദം ഉപേക്ഷിക്കേണ്ടി വന്നു. ആതിഷി മർലേനയെ മുഖ്യമന്ത്രിയാക്കിയെങ്കിലും കെജ്രിവാൾ തന്നെയാണ് പിൻസീറ്റ് ഭരണം നടത്തുന്നത് എന്ന് മറ്റു പാർട്ടികൾ ആക്ഷേപമുന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം കോൺഗ്രസിന് അനുഗ്രഹമായി മാറുകയാണ്.